ഹലോ ഫ്രണ്ട്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണ ഫംഗ്ഷനാണ്, നമ്മുടെ അമ്മാമ്മയുടെ കോളേജിലെ ഓണ ഫംഗ്ഷനാണ് കേട്ടോ. അപ്പം അവിടത്തേക്ക് വേണ്ടി ഞാനും എൻ്റെ ചേച്ചിയും കൂടെ അവിടെ ഓണ ഫംഗ്ഷന് പോയി. അവിടെ ആദ്യം തന്നെ എല്ലാവരും അത്തപ്പൂക്കളൊക്കെ ഇരുത്ത് അത്തപ്പൂക്കളൊക്കെ നല്ല അത്തപ്പൂക്കളിട്ട് കുറേ സെക്ഷന് വേണ്ടിയായിരുന്നു. അപ്പം നല്ല വലുതിട്ടു. അതിനുശേഷം കുറേ കളികളായിരുന്നു. കസാര ചുറ്റലുണ്ടായിരുന്നു, അതിന് സുന്ദരിക്ക് പൊട്ടുകളുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ ഇങ്ങനെ എല്ലാ കളിക്കും ഞാൻ പങ്കെടുത്തു. പക്ഷേ ഞാൻ തോറ്റുപോയി. അതിനുശേഷം ഉണ്ടായിരുന്ന കളി എന്ന് പറഞ്ഞാൽ ലെമൺ ആൻഡ് സ്പൂണാണ്. അതിന് എനിക്ക് ജയിക്കാൻ സാധിച്ചില്ല. ഞാൻ കുറച്ച് ആയതുകൊണ്ട് എന്നെ അതിൽ ഉൾപ്പെടുത്തില്ല. ബാക്കിയുള്ളവരെല്ലാവരും ചെറിയവരും വലിയവരും ഒരുപോലെ ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം വലിയൊരു ഹാൾ, സെമിനാർ ഹാളെന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നമ്മൾ ഇരുത്തി, അവിടെയുള്ള എല്ലാവരും ഇരുത്തിയിട്ട് നമ്മൾ ഓണത്തിന് ബന്ധപ്പെട്ട നല്ല കാര്യങ്ങൾ, പാട്ടും ഡാൻസും അവിടെ നിന്ന് കുറച്ച് കളികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് നേരം ഞാൻ കണ്ടുകൊണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഡാൻസും എല്ലാം. അതിനുശേഷം ഞാനും എൻ്റെ ചേച്ചിയും കൂടെ അവിടുത്തെ കുറച്ച് സ്റ്റാഫിനടുത്ത് ഫോട്ടോസും വീഡിയോസും എടുത്ത് നല്ല ഫ്രണ്ടിലും നല്ല ഒരു അത്തം ഇട്ടു. പിന്നെ നമ്മൾ അകത്തും നല്ലൊരു അത്തം ഇട്ടു, ഓണാശംസകളൊക്കെ എഴുതി വെച്ചു. അതിനുശേഷം അവിടെ ഉള്ള ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കളിയായിരുന്നു. ചെണ്ടമേളവും പാട്ടും കൂത്തും നല്ല നല്ല അടിപൊളി ഉടുപ്പൊക്കെ ഇട്ടു, ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് മെയിൻ സാധനം ഫുഡ്, സദ്യയായിരുന്നു. എല്ലാ കറിയുമുള്ള നല്ല ഉഗ്രൻ സദ്യയായിരുന്നു. എല്ലാവരും കഴിച്ചു, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ടീച്ചേഴ്സ്മാരും അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും പ്രിൻസിപ്പളും എല്ലാവരും സദ്യയും കളിച്ച് ഒരേപോലെ ഗെയിമും എല്ലാം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി. എന്നതിന് ശേഷം അത്തം കാണാൻ വേണ്ടി ഞാനും എൻ്റെ ചേച്ചിമാരും അച്ഛനും കൂടെ ഓരോ ക്ഷേത്രത്തിലൊക്കെ പോയി. ക്ഷേത്രത്തിലും വഴിയിലൊക്കെ പോയപ്പോൾ അവിടെ വലിയ വലിയ അത്തപ്പൂക്കളവും തുമ്പിതുള്ളലും പാട്ടും ഡാൻസും കൂത്തും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റ്സും ഒക്കെ ഇട്ട് വെച്ച് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഹൈവേ കൂടെയാണ് പോയത് ബൈക്കിൽ. അവിടെ ആകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. നല്ല ബ്രൈറ്റ് നല്ല ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് നല്ല രസമായിട്ട് പോയി. പിന്നെ നമ്മൾ ഒരു വലിയ ഒരു അത്തപ്പൂക്കളം കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി ഒരുപാട് പൈസ ഇട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെയും വലിയൊരു അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു അതും കാണാൻ. അതിന് ഒരുപാട് വില അവർ കൊടുത്തു കാണും കേട്ടോ. ശിവൻ്റെയൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല രസമുണ്ടായിരുന്നു.
അതിനുശേഷം നമ്മുടെ വീടിൻ്റെ മുകളിലും ചേട്ടന്മാരും എല്ലാവരും ചേർന്ന് ഒരു വലിയ അത്തപ്പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ടായി. കുട്ടിപ്പട്ടാളം എന്ന പേരിട്ട് നല്ലൊരു അത്തപ്പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആൻറ്റിമാരും നമ്മളൊക്കെ ചേർന്ന് കസാര ചുറ്റൽ, സുന്ദരിക്ക് പൊട്ട് തൊടൽ, ബിസ്ക്കറ്റ് കടി, കലമടിച്ച് പൊട്ടിക്കൽ, അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. ചേട്ടന്മാരും കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കഥകളീൻ്റെ രൂപമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന അത്തത്തിൽ. അതിനും അവർ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് നന്നായിട്ട് ഇവർ ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവർ അത്തപ്പൂക്കളിട്ടത്. അങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ടും സുന്ദരിക്ക് പൊട്ടുതൊടലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാനും ഉണ്ട് കേട്ടോ. ഞാൻ കുത്തിയത് കുറച്ച് മുകളിലായിപ്പോയി. എന്നാലും എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. സെക്കൻഡ് പ്രൈസ് എന്തെന്ന് വെച്ചാൽ ഒരു സ്റ്റീലിൻ്റെ ലഞ്ച് പാത്രമാണ്. ഫസ്റ്റ് പ്രൈസ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ബോട്ടിലാണ്. അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കണ്ണ് കെട്ടി ഇങ്ങനെ വന്ന് വന്ന് കളിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തർ വന്ന് മൂക്കിലും കണ്ണിലും ചെവിയിലും പിന്നെ എന്താണ് കഴുത്തിലൊക്കെ ഓരോന്നായിട്ടുണ്ടായിരുന്നു. ഒരു ചേട്ടൻ ആ അത്തപ്പൂക്കൾ ഇട്ടതിൽ ഒരു ചേട്ടൻ മാത്രം കറക്റ്റായിട്ട് പൊട്ട് തൊട്ടു കേട്ടോ. അതിനുശേഷം എൻ്റെ പാട്ടാണ് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് മാമന്മാരൊക്കെ വന്ന് എൻ്റെ പാട്ട് കേട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓണപ്പാട്ടാണ് പാടിയത്. എനിക്കറിയാന്നുള്ള ഓണപ്പാട്ടാണ് ഞാൻ പാടിയത്. ആ മാമന്മാർ ആ പാട്ടിൻ്റെ താളം പിടിച്ച് നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കും നല്ല സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ പാട്ടിട്ട് തന്നപ്പം ഞാനും ആ മാമന്മാരും എൻ്റെ അനിയനും എല്ലാവരും കൂടെ ഡാൻസൊക്കെ കളിച്ചു. ഇപ്പം എൻ്റെ പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു എൻ്റെ പാട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതേപോലെ നിങ്ങളെ വീടിൻ്റെ അടുത്തും ഓണ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയനൊക്കെ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാട്ട് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ കുറച്ച് പാട്ടിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. കൂലി സിനിമയിലെ പാട്ട് എൻ്റെ അനിയൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിട്ട് ഞാനും എൻ്റെ അനിയനൊക്കെ ഇങ്ങനെ കളിക്കുകയാണ്. മുതിർന്നവരും ചെറിയവരും വയസ്സായവരും എല്ലാം ഇത് ഒരുപോലെ കളിച്ചു കേട്ടോ. അതിനുശേഷം ബിസ്ക്കറ്റ് കടിയായിരുന്നു. അതിലും ഞാൻ തോറ്റുപോയി ഗായ്സ്. അല്ല, ഞാൻ സെക്കൻഡ് പ്രൈസ് വാങ്ങിച്ചു. ഞാൻ കടിക്കാൻ പോകുമ്പോൾ ഒരാൾ കടിച്ചു. അതിനുശേഷം ഞാനായിരുന്നു കടിച്ചപ്പോൾ അതിലും എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കറങ്ങി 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 ഇങ്ങനെ കടിക്കണൊക്കെ കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് റൗണ്ടാണ്, സെക്കൻഡ് റൗണ്ടും ഉണ്ടായിരുന്നു. ഇനി വരുന്ന കളി എന്ന് പറഞ്ഞാൽ ഉറിയടിയാണ്. ഉറി നമ്മൾ മുകളിൽ കെട്ടിയല്ല അടിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ തറയിൽ വച്ചിട്ടാണ് കേട്ടോ അടിക്കുന്നത്. ഒരൊറ്റ അടിയേ ഉള്ളൂ, കാരണം ഒരു കലമേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അധികം പേരൊന്നുമില്ല, നമ്മൾ അടുത്തൊക്കെയുള്ള പേര് മാത്രമേ ഉള്ളൂ. ചേട്ടന്മാർ ഇട്ട പൂക്കളോ ഒന്ന് കാണുകയും ഒരു ചെറിയൊരു ഫംഗ്ഷൻ പോലെ വെച്ചിരിക്കുന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു വീണ്ടും ഓണപ്പാട്ടുണ്ടായിരുന്നു, അതും എല്ലാവരും കേട്ട് ആസ്വദിച്ചു. അതിനുശേഷം ഉറി അടിയായിരുന്നു. പിന്നെ ഓരോരുത്തരെയും ഉറി അടിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും ഉറി അടിച്ചു, പക്ഷെ ആർക്കും അടിക്കാൻ സാധിച്ചില്ല കേട്ടോ. ആർക്കും അവിടെ നിന്ന എല്ലാവരും കണ്ണ് പൊത്തി ഇങ്ങനെ അടിക്കാൻ നോക്കി, ആരും അടിച്ചിട്ട് ശരിയായില്ല. ഓരോരുത്തർ സൈഡിലോട്ടും അതിൻ്റെ അങ്ങോട്ടൊക്കെ പോയി. അതിനുശേഷം നമ്മൾ ഓണം ആഘോഷിക്കാൻ വേണ്ടി പൂത്തിരിയും എല്ലാം വാങ്ങിച്ച് തിരി, മത്താപ്പ്, പിന്നെ ചെറിയ ചെറിയ ഗുണ്ട അതൊക്കെ വെച്ച് നമ്മൾ പൊട്ടിച്ച് നന്നായിട്ട് കളിച്ച് കൂടെ പാട്ടൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ആഘോഷിച്ച് തുള്ളിച്ചാടി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഫങ്ഷനും കഴിഞ്ഞ് എല്ലാ കളികളും കഴിഞ്ഞ് ഇനി ഓണത്തിൻ്റെ എല്ലാവർക്കും പ്രൈസ് കൊടുക്കുകയാണ്. അങ്ങനെ മാമ ഓരോ നന്നായിട്ട് വിളിച്ചു. അങ്ങനെ ഓരോ ചേച്ചിമാരും മാമിമാരും വയസ്സായവരും ഞാനും എല്ലാം അങ്ങോട്ട് പോയി ഓരോ പ്രൈസ് വാങ്ങിക്കുകയാണ്. എനിക്ക് കിട്ടിയത് 2 സ്റ്റീലിൻ്റെ പാത്രമാണ്. ഫസ്റ്റ് എനിക്ക് കിട്ടിയില്ല, രണ്ടിന് സെക്കൻഡാണ് കിട്ടിയത്. അതൊരു കുഞ്ഞു വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓണത്തിൻ്റെ ഒരു കുഞ്ഞു വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye. Thank you for watching. Good night.